സർ, എന്തിനാണ് ഈ രണ്ട് ജഡ്ജസും ഈ ഹിന്ദുവിന്റെ എൻ രാമും കൂടി ഒരു ഡിബേറ്റ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്, രാഹുൽ ഗാന്ധി വേഴ്സസ് പ്രധാനമന്ത്രി?
ആ ഡിബേറ്റ് സെറ്റപ്പ് ഒന്നും ചെയ്തില്ല അവർ. അവർ ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ and justice A P Shah, പിന്നെ നമ്മളുടെ ഇംഗ്ലീഷ് ദേശാഭിമാനിയുടെ പത്രാധിപർ എൻ റാം, ഈ ടീം ചേർന്നിട്ടാണ് ഡിബേറ്റ് നടത്താൻ മോദിയെ രാഹുൽ ഗാന്ധിയെ ക്ഷണിച്ചു. ഈ ഡിബേറ്റ് ഈ അമേരിക്കൻ പ്രസിഡൻറ്റ് സ്ഥാനാർത്ഥികൾ തമ്മിൽ നടക്കാറുണ്ട്. ഒരു വലിയ ഇവൻറ്റാണ് അവിടെ. അത് വലിയ കാര്യമായിട്ടൊന്നും ആരും ഒന്നും സംസാരിക്കാറില്ല. വലിയ വാഗ്വാദത്തിലും ഗോഗ്വാവിളിയിലുമാണ് ആ ഡിബേറ്റും കലാശിക്കാറുള്ളത്. ഇവിടെ നടത്തിയാൽ ഏകദേശം അതുപോലെയൊക്കെ തന്നെ ഇരിക്കും. ബട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ നോക്കൂ, INDI മുന്നണിക്ക് ഒരു നേതാവില്ല. Who is the leader എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ ലീഡറെ ഉണ്ടാക്കാനുള്ള ഡെസ്പറേറ്റ് അറ്റംപ്റ്റാണ് ഈ അമേരിക്കൻ ഡ്രാമ ഇന്ത്യയിൽ നടത്തിക്കഴിഞ്ഞാൽ whoever is debating with Modi will be the opposition leader. At least അങ്ങേരാണ് ഓപ്പോസിഷൻ്റെ leader എന്നുള്ളൊരു ധാരണയെങ്കിലും ജനങ്ങൾക്കുണ്ടാവും. ഇതിനാണ് ഈ നാടകം അവർ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. And Modi is not going to ആ അത് ആ ചൂണ്ടയിൽ കൊത്താൻ പോകുന്നില്ല. കാരണം മദൻ ബി ലോക്കൂർ ജഡ്ജായിരിക്കുമ്പോൾ അദ്ദേഹം എഴുതിയ ജഡ്ജ്മെൻറ്റ്സിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ബട്ട് വിരമിച്ചതിന് ശേഷം മദൻ ബി ലോക്കൂറിൻ്റെ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ്സ്, പ്രവൃത്തികൾ ഒക്കെ ഒരു some sort of anti B J P, anti Modi ആയിരുന്നു. Nothing wrong in that.
ഉം, ഉം.
ഞാൻ പറയുന്നത് അദ്ദേഹം ബയാസ്ഡാണ്.
ഓ.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായിരിക്കും. പക്ഷേ ഒരു പക്ഷം പിടിച്ചു കഴിഞ്ഞ ആളാണ്. ജസ്റ്റിസ് എ പി ഷാ പോലുമല്ല, അദ്ദേഹം ഓപ്പൺലി എഗൻസ്റ്റ് മോദിയാണ് എ പി ഷാ. അതിൽ തെറ്റൊന്നുമില്ല, ഒരാൾക്ക് ആൻറ്റി മോദി ആവാം, പക്ഷേ ഓപ്പൺലി ആൻറ്റി മോദിയാണ്. എൻ റാമിൻ്റെ കാര്യം പറയാനുമില്ല. അതാണ് ഞാൻ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്ന് പറയാൻ കാര്യം. മൗണ്ട് റോഡ് മഹാവിഷ്ണു ആണ് എൻ റാം. അദ്ദേഹത്തിൻ്റെ നിലപാട് പണ്ട് മുതലേ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ മൂന്ന് മോദി വിരുദ്ധരും കൂടെ മോദിയെ ഒരു ഡിബേറ്റിന് തയ്യാറാവണം എന്ന് പറയുക, രാഹുൽ ഗാന്ധി ഒന്നും മിണ്ടാതിരിക്കുക രണ്ടോ മൂന്നോ ദിവസം, അത് കഴിയുമ്പോൾ മിണ്ട് മിണ്ട്, നീ മിണ്ടു ഞാൻ മിണ്ടൂല എന്നൊക്കെ പറയുന്ന പോലെ ഈ നാടകമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അയാൾ വേണ്ട മല്ലികാർജുൻ ഖർഗെ വരെ there was a confusion. And B J P also they deputed somebody. എന്ത് ഡിബേറ്റ്? ആ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ആ കർണാടകയിലെ പയ്യനുണ്ടല്ലോ, എന്താ അവൻ്റെ പേര്, എന്താ അയാളുടെ പേര്, ഞാനും ഇപ്പം മറന്നു, തേജസ്വി സൂര്യ.
തേജസ്വി.
അയാളെ വിടാൻ ജുജാറു ഹൈ ഭേജോ ഉസ്കോ. തേജസ്വി സൂര്യ വിടാൻ അവരും തീരുമാനിച്ചു. തേജസ്വി സൂര്യ പോകുന്നില്ല. തേജസ്വി സൂര്യ ബി ജെ വൈ എമ്മിൻ്റെ വേറെ ഏതോ ആളിനെ അയക്കും എന്നൊക്കെ പറഞ്ഞിട്ട് it is not going to happen. ഈ കാര്യം നടക്കാൻ പോകുന്നില്ല. മനസ്സിലായോ? ഒന്നാമത് ഇവരുടെ ഈ അജണ്ട ആർക്കാ മനസ്സിലാവാത്തത്? ഇവർ ശരിക്കും ചെയ്യുന്ന ഒരു നേതാവിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള അവസാനത്തെ ശ്രമമാണ്. അതല്ലെങ്കിൽ നരേന്ദ്രമോദി മമതാ ബാനർജിയുമായിട്ട് ഡിബേറ്റ് ചെയ്യാൻ ഇവർ ആവശ്യപ്പെടാൻ എന്തുകൊണ്ടാണ്? പിണറായി വിജയനുമായിട്ട് ആവശ്യപ്പെടാൻ എന്തുകൊണ്ടാണ്? ഇവരൊക്കെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരാണല്ലോ. സ്റ്റാലിൻ, പിണറായി വിജയൻ, മറ്റേ നവീൻ പട്നായിക്, ഇവരൊക്കെ ഇന്ത്യ മുന്നണിയുടെ ആൾക്കാരാണ്. ഉദ്ധവ് താക്കറെ, ഇവരൊക്കെ ഉണ്ടല്ലോ. ശരത് പവാറുണ്ട്, the great grand old man. ഇവരൊന്നുമില്ലാതെ രാഹുൽ ഗാന്ധി ഇവർ തിരഞ്ഞെടുക്കാൻ കാര്യം എന്താ? രാഹുൽ ഗാന്ധിയെ ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ട് പ്രതിഷ്ഠിക്കുക. അതിന് വേറെ മാർഗമൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ അമേരിക്കൻ മോഡലിൽ ഒരു ഡിബേറ്റ് നടത്തിയിട്ട് ആ ഡിബേറ്റിൽ മുഖാമുഖം നിൽക്കട്ടെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ലക്ഷ്മി, ലോക്സഭ ഡിബേറ്റിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ. ഇന്ന് വരെ മോദിയുടെ എതിരെ രാഹുൽ ഗാന്ധി നിന്ന് ഡിബേറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. രാഹുൽ ഗാന്ധി അയാൾ ഘോരഘോരം പ്രസംഗിക്കും, മോദി മിണ്ടാതെ താടിക്ക് കൈ കൊടുത്ത് കേൾക്കും. ഇതിന് മറുപടി പറയാൻ നേരത്ത് ആ മനുഷ്യൻ അതിന് മുമ്പേ എണീറ്റ് പോകും.
Right.
Why he was running away from every debate, every debate? അയാൾ ഉറങ്ങും, തൊട്ട് പിന്നാലെ ഒരു ബഹളമൊക്കെ വെച്ചിട്ട് എല്ലാ കോൺഗ്രസ്സുകാരെല്ലാം അങ്ങ് പ്രതിപക്ഷം ഇറങ്ങിപ്പോകും. ഇന്ന് വരെ ഒരു സമാധാനമായിട്ടിരുന്ന് പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേട്ടിട്ടില്ല. ലോക്സഭയാണ് ഈ ഡിബേറ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. ലോക്സഭയുടെ വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഡിബേറ്റ്സ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് സെക്ഷനുണ്ട്. Sabha is meant for debate. അവിടെ ഡിബേറ്റ് ചെയ്യുന്നു നിങ്ങൾ. അവിടെ ചെയ്യാതെ പിന്നെ നാട്ടുകാരെ കാണിക്കാനായിട്ടൊരു ഹോളിൽ എൻറാമിൻ്റെ ചായയും വാങ്ങിച്ചു കുടിച്ചിട്ട് എന്ത് ഡിബേറ്റ് ചെയ്യാൻ? It is all bogus. അവർ ശ്രമിക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് ഇല്ലാത്തൊരു നേതാവിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് മോദി കൂട്ടുനിൽക്കാൻ പോകുന്നില്ല. ഇയാളുമായി മോദിക്ക് ഭ്രാന്താണ് ഈ ചെറുക്കനുമായിട്ട് ഡിബേറ്റ് ചെയ്യാൻ. അയാളുടെ ഇൻ്റലക്ച്വൽ ലെവൽ എത്രയുണ്ട് ഈ മനുഷ്യൻ്റെ, രാഹുൽ ഗാന്ധിയുടെ? ഈ ബിലോ ആവറേജ് ഇൻ്റലിജൻസ് ഉള്ളൊരു മനുഷ്യനാണ്. അവരുമായിട്ട് നിങ്ങൾക്ക് തർക്കിക്കാൻ പറ്റുമോ? ഞാൻ മറ്റേ പഴഞ്ചൊല്ലൊന്നും പറയുന്നില്ല, do not wrestle with a pig എന്നൊക്കെ ഉള്ളത്. It's I don't think it is apt, but അതാണ് എനിക്ക് മനസ്സിൽ ഓർമ്മ വന്നത്. It's below his dignity to debate with Rahul Gandhi. It is not going to happen also. ഇവരുടെ ഈ vested interest is too obvious ഈ കാര്യത്തിൽ. മദൻ ബി ലോക്കൂറിൻ്റെ ആണെങ്കിലും എ പി ഷായുടെ ആണെങ്കിലും എൻ റാമിൻ്റെ ആണെങ്കിലും they have their own axe to grind. ഇങ്ങനെ ഒന്നും ചെയ്യരുത്. പ്രത്യേകിച്ച് റിട്ടയർഡ് ജഡ്ജിമാർ ഒരു ഒരു സ്റ്റേച്ചറൊക്കെ കാണിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് ആരുടെ വീര പോരിന് വാട, രാഹുൽ ഗാന്ധിയുമായിട്ട് വാക്കുതർക്കം നടത്താനുള്ള ധൈര്യമുണ്ടോ തനിക്ക്? All below their dignity also. അവരും ഇത് ചെയ്തു പോയത്. റാം ഇത് ചെയ്യും, എനിക്കറിയാം. Ram will go to any extent. അത് അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്, അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. He's a committed Marxist journalist. കയ്യിൽ കാശുള്ളതുകൊണ്ട് ഹിന്ദു ഫ്രണ്ട് ലൈനൊക്കെ ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റൻപത് രൂപയാണ് ഫ്രണ്ട് ലൈൻ ബൈ വീക്ക്ലി. നല്ല കടലാസിലൊക്കെ അച്ചടിക്കുന്നത്. Now, who else is selling uh, a weekly or uh, fortnightly at the cost of rupees one fifty in India? Only N Ram can do that. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ് എൻ റാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും? ഈ ജഡ്ജിമാരിതിന് കൂട്ടു നിൽക്കരുതായിരുന്നു. ഈ ഡിബേറ്റിൽ നിന്ന് ഒരു ഔട്ട്കമും ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ആകെ ആഗ്രഹം ഇന്ത്യ മുന്നണിയുടെ ഒരു നേതാവായിട്ട് രാഹുൽ ഗാന്ധിയെ വാഴിക്കുക എന്നുള്ളതാണ്. ആ നാടകത്തിന് ബി ജെ പിയും കൂട്ടു നിൽക്കാൻ പോകുന്നില്ല.
റൈറ്റ്. അപ്പോൾ ഒരു ഇത് നോക്കുകയാണെങ്കിൽ നമ്മൾ മോദിജിയുടെ എത്ര ഇന്റർവ്യൂസാണ് വരണേ, പക്ഷെ രാഹുൽ ഗാന്ധിയുടെ ഇന്റർവ്യൂ പോലും ഇല്ല. ആ ഒരു സമയത്താണ് ഇവർ ഇത് കൊണ്ടുവരണേ.
ഇത്തവണ അതൊരു ഒരു അത്ഭുതമായിട്ട് എനിക്കും തോന്നി. വാസ്തവത്തിൽ മീഡിയ രാഹുലിനോട് അന്യായം കാണിച്ചോ അതോ രാഹുൽ മീഡിയയെ ഒഴിവാക്കിയോ എന്ന് എനിക്കറിയില്ല. വയനാട്ടിൽ സ്ഥാനാർത്ഥിയായിട്ട് പോലും മലയാളം മീഡിയയ്ക്ക് പോലും ഒരു ഇൻ്റർവ്യൂ അദ്ദേഹം കൊടുത്തില്ല. അതേസമയം മോദി ഏഷ്യാനെറ്റ് അടക്കം മുപ്പത്തിമൂന്ന് ചാനലുകൾക്കും പത്രങ്ങളും ചേർത്ത് മുപ്പത്തിമൂന്ന് ഇൻ്റർവ്യൂ കൊടുത്തു. And seven hundred and eighty three public rallies. ലോകത്തിലെ ഒരു പൊളിറ്റീഷ്യനും ഇത്രയധികം റാലി നടത്തിയിട്ടില്ല. അതിനുശേഷവും വളരെ ഫ്രഷായിട്ട് റാലി കഴിഞ്ഞ് വന്നിട്ട് പത്രക്കാരോട് സംസാരിക്കുന്നു, ഇൻ്റർവ്യൂ കൊടുക്കുന്നു, വളരെ കൂളായിട്ടിരുന്നിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പെർഫോമൻസൊക്കെ ഇദ്ദേഹം നടത്തുമ്പോൾ രാഹുൽ ഗാന്ധി I don't remember ഒരെണ്ണം പോലും കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല, ഞാൻ Google ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കി ഇന്നലെ, ഒരെണ്ണം പോലും ഇല്ല.
Have you seen? ആ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഇലക്ഷനിൽ നോ ഇൻ്റർവ്യൂ.
ഇല്ല. സോഷ്യൽ മീഡിയ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു he's being interviewed by Kharge or something like that. പക്ഷെ ഞാനൊരു ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. I can I don't know much.
ഞാൻ ഞാനും അത് കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അത് അങ്ങനെയാണെങ്കിൽ മീഡിയ വലിയൊരു ഇൻജസ്റ്റിസാണ് ആ മനുഷ്യനോട് ചെയ്യുന്നത്. പ്രോബ്ലി അവർ അങ്ങനെ ചെയ്യില്ല. ഇദ്ദേഹത്തെ വിളിച്ച് ഇൻ്റർവ്യൂ നടത്താൻ എത്രയോ പേര് ക്യൂ നിൽക്കുന്നു, ഇദ്ദേഹത്തെ കാണുമ്പോൾ രോമാഞ്ചം വരുന്ന എത്രയോ പേരുണ്ട്. പക്ഷെ അത് ചെയ്തില്ല. പ്രോബ്ലി ഇദ്ദേഹത്തിനും ആ റിസ്കി ഏരിയ ആണ് ഇൻ്റർവ്യൂ.
സുഖിപ്പിക്കുന്ന ചോദ്യങ്ങൾ മാത്രം എത്ര നേരം ചോദിച്ചുകൊണ്ടിരിക്കും. ഇങ്ങർക്കാണെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം വരാൻ ഒരുപാട് താമസിക്കുകയും ചെയ്യും. അപ്പം ആ പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇൻ്റർവ്യൂ ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഡിബേറ്റിനും അങ്ങേര് തയ്യാറല്ലല്ലോ. What he said was something incomprehensible. ആ ഖാർഗെയെ വിടാൻ ആലോചിക്കാമെന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഇവേസീവ് റിപ്ലൈ ആണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് വന്നത് ഡിബേറ്റിൽ പോലും. He is not confident of conducting a debate. ഈ അത് മാത്രമല്ല, പത്രങ്ങൾക്ക് അല്ലെങ്കിൽ ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കാനുള്ള സാമർഥ്യം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. പാവം. See, he is not a political material. ഒരു ഫിൽത്തി റിച്ച് കുടുംബത്തിൽ പിറന്ന ബിലോ ആവറേജ് ഇൻ്റലിജൻസ് ഉള്ള സുഖിമാനായ ഉഴപ്പനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു ഇപ്പം മധ്യവയസ്കൻ എന്ന് പറയണം. അപ്പോൾ അതാണ് രാഹുൽ ഗാന്ധി. ആ സത്യം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കോൺഗ്രസ്സുകാരും ഏറ്റവും വേഗം മനസ്സിലാക്കുന്നോ അത്രയും നല്ലത്. അതല്ലെങ്കിൽ അവർ വീണ്ടും താഴെ താഴെ പൊയ്ക്കൊണ്ടിരിക്കും.